ഓം ഗംഗണപതയേ നമ. സന്ധ്യാസമയത്ത് വീട്ടിൽ വിളക്ക് കൊളുത്തുന്നതിന് പതിമൂന്ന് മിനിറ്റ് മുൻപ് ഇങ്ങനെ ചെയ്തു നോക്കൂ, ഫലം ഉറപ്പ്. ചൊവ്വ വെള്ളി ദിവസങ്ങളിൽ സന്ധ്യാസമയത്ത് നിങ്ങളുടെ വീട്ടിൽ വിളക്ക് കൊളുത്തുന്നതിന് പതിമൂന്ന് മിനിറ്റ് മുൻപ് ഈ പറയുന്ന കാര്യം ചെയ്തു നോക്കൂ, ഉറപ്പായും ഫലം ലഭിക്കുന്നതാണ്. നാല് സ്ഫടിക ബൗൾ എടുക്കുക. അതിൽ കുറച്ച് കല്ലുപ്പ് ഇടുക. എന്നിട്ട് അതിനെ തലയിൽ ഉഴിഞ്ഞ ശേഷം വീടിന് പുറത്തുള്ള ചുമര് ചേർന്നുള്ള നാല് മുക്കിലും വയ്ക്കുക. പിറ്റേ ദിവസം രാവിലെ കുളിക്കുന്നതിന് മുൻപ് ഈ ഉപ്പ് കളയുക. ഇത് ചൊവ്വ വെള്ളി ദിവസങ്ങളിൽ ആവർത്തിക്കുക. മേൽപ്പറഞ്ഞ കാര്യം ചെയ്യുന്നവർ വ്യാഴം ശനി ദിവസങ്ങളിൽ സ്ഫടിക ഗ്ലാസിൽ ശുദ്ധജലം എടുക്കുക. എന്നിട്ട് വീടുകളിൽ വളർത്തുന്ന ഒൻപത് കൃഷ്ണ തുളസി ഇല ജലത്തിൽ ഇട്ട് വയ്ക്കുക. അതിൽ അല്പം ശുദ്ധമായ ചന്ദനം അല്ലെങ്കിൽ ശുദ്ധമായ മഞ്ഞപ്പൊടി ആയാലും മതി, അല്പം ഇട്ട് വയ്ക്കുക. ഇത് സന്ധ്യാസമയം കത്തിച്ചു വെച്ച നിലവിളക്കിന് മുന്നിൽ വയ്ക്കുക. എന്നിട്ട് അതിൻ്റെ മുന്നിൽ ഒരു നാണയം കൂടെ വയ്ക്കുക. പിറ്റേ ദിവസം രാവിലെ ഈ ജലം ചെടിയുടെ മൂട്ടിലൊഴിക്കുക. ഇങ്ങനെ എട്ട് തവണ ആവർത്തിക്കുക. ഒൻപതാമത്തെ തവണ മുതൽ നാൽപ്പത്തൊന്ന് തവണ ഈ തുളസി ജലം രാവിലെ തീർത്ഥമായി സേവിക്കാം. ആദ്യത്തെ എട്ട് പ്രാവശ്യം വയ്ക്കുന്ന നാണയം മഹാവിഷ്ണു ക്ഷേത്രത്തിൽ സമർപ്പിക്കുക. ഒൻപതാമത്തെ തവണ മുതൽ വയ്ക്കുന്ന നാണയങ്ങൾ മഞ്ഞപ്പട്ടിൽ പൊതിഞ്ഞു സൂക്ഷിക്കുക. ഫലം ലഭിച്ചു തുടങ്ങുമ്പോൾ അറിയിക്കാൻ മറന്നുപോകരുതേ.